പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ ലം തഅതീഹിം ബിആയത്തിൻ ഖാലൂ ലൗലാ ഇജ്തബൈതഹാ. നീ അവർക്ക് ഏതെങ്കിലും ദൃഷ്ടാന്തം കൊണ്ടുവന്ന് കൊടുത്തില്ലെങ്കിൽ അവർ പറയും, നിനക്ക് തന്നെ അത് സ്വയം കെട്ടിച്ചമച്ചുണ്ടാക്കിക്കൂടെ? നബിയെ പറയുക, എൻ്റെ രക്ഷിതാവിങ്കിൽ നിന്ന് ബോധം നൽകപ്പെടുന്നതിനെ പിൻപറ്റുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള കണ്ണു തുറപ്പിക്കുന്ന തെളിവുകളും വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് മാർഗദർശനവും കാരുണ്യവുമാണ് ഇത്, അതായത് ഖുർആൻ. അപ്പോൾ ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ അവർ പറയും, നിനക്ക് തന്നെ ദൃഷ്ടാന്തം ഉണ്ടാക്കിക്കൂടെ? ഇപ്പം പല സൂക്തങ്ങളും ഞാൻ പറഞ്ഞല്ലോ, സൂറത്തുൽ കഹഫിലും പിന്നെ ഗുഹാവാസികളുടെ കഥ പറയാൻ പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞു ഞാൻ നാളെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പക്ഷെ നാളെ ആയിട്ടും പിറ്റേ നാളായിട്ടും ഒരാഴ്ച കഴിഞ്ഞിട്ടും പിന്നെ ജിബ്രീൽ അലൈഹിസ്സലാം വന്നില്ല. അതുകൊണ്ട് പ്രവാചകന് ഗുഹാവാസികളെ പറ്റി പറയാൻ കഴിഞ്ഞില്ല, കഥ പറയാൻ കഴിഞ്ഞില്ല. അപ്പം അങ്ങനെയുള്ള അവസരങ്ങൾക്ക് പ്രവാചകൻ എന്തെങ്കിലുമൊക്കെ കൽപ്പിച്ചു കൂട്ടി പറഞ്ഞുകൂടായിരുന്നു അല്ലേ? ജൂത പുരോഹിതന്മാരെടുത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ പഠിച്ചെടുത്ത് പറയാൻ പറഞ്ഞുകൂടായിരുന്നു? അതല്ല, പ്രവാചകൻ ഒരിക്കലും അങ്ങനെ പാടില്ല. കാര്യം സത്യസന്ധൻ എന്ന് പേര് കേട്ട വ്യക്തിയാണ് പ്രവാചകൻ. ചെറുപ്പത്തിൽ തന്നെ, കാരണം കളവ്, യാതൊരു കളവും അദ്ദേഹം പറയാറില്ല, സത്യം മാത്രമേ പറയുള്ളൂ. അതുകൊണ്ട് ശത്രുക്കൾ വരെ അദ്ദേഹത്തെ സത്യസന്ധൻ എന്നാണ് വിളിച്ചത്. അങ്ങനെയുള്ള വ്യക്തി എങ്ങനെയാണ് കളവ് കെട്ടിച്ചമച്ച് പറയുക? അതുപോലെ തന്നെ ഇവർ പറയും, എന്തെങ്കിലുമൊക്കെ നിനക്ക് തന്നെ പിന്നെ ദൃഷ്ടാന്തം കൊണ്ടുവന്ന് കൊടുത്തിട്ടത് അള്ളാഹുവിൻ്റെ അള്ളാഹുവിന് ലഭിച്ചതെന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കും. അപ്പോൾ പ്രവാചകൻ പറയും, എനിക്ക് ബോധം നൽകുന്നത് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചിരുന്നു, അതോടൊപ്പം നിങ്ങൾ കണ്ണു തുറന്ന് കാണുന്ന ദൃഷ്ടാന്തങ്ങളും ഇതിലുണ്ട്, മാർഗദർശനവുമാണ് ഖുർആൻ. ഖുർആനിലൊക്കെ ഒരുപാട് മാർഗദർശനമുണ്ട്, മനസ്സിലായില്ലേ? കണ്ണുള്ളവർക്ക് കാണാം. കാരണം ചില നിരീശ്വരവാദികൾ പറയാറുണ്ട്, ഈ അള്ളാഹുവിനെ ഉണ്ടാക്കിയത് മുഹമ്മദാണ്. അതല്ല, അള്ളാഹു തന്നെയാണ് മുഹമ്മദ്, മുഹമ്മദ് തന്നെയാണ് അള്ളാഹു. അപ്പം പ്രവാചകന് ഒരു ഭാര്യയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി, അപ്പം അള്ളാഹു ആയത്തിറക്കി കൊടുത്തു. മാതല്ല. ഇങ്ങനെയൊക്കെ ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. ഏറ്റവും വലിയ ഇബ്ലീസിന്റെ കൂട്ടാളികൾ അല്ലെങ്കിൽ ദജ്ജാലിന്റെ കൂട്ടാളികൾ ഭൂമിയിലെ നിരീശ്വരവാദികൾ തന്നെ ആയിരിക്കും. കാരണം അത്രക്കും ദ്രോഹമാണ് ഇസ്ലാമിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രവാചകനെതിരെ എന്തുമാത്രം വികൃതമായ കാർട്ടൂണൊക്കെയാണ് അവർ വരച്ചുണ്ടാക്കുന്നത്. ലിംഗം ഉദ്ധരിച്ചൊരു വ്യക്തി ഈ ഒരു കുട്ടിയെയും പിടിച്ച് കൈ കൊണ്ടുപോകുന്ന രംഗം ഒരു കാർട്ടൂൺ അവരുണ്ടാക്കിയിട്ടുണ്ട്, ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ. അത് ഫ്രാൻസിൽ നിന്നൊക്കെ ഉണ്ടാക്കി വിട്ടതായിരിക്കും. അത് ഇവരുള്ളവർ എന്ത് ഏറ്റെടുത്ത് കൊണ്ട് നടക്കുകയാണ്. അപ്പം അത് പ്രവാചകനാണെന്ന് അങ്ങനെയുള്ള ഇതിലവർ കൊണ്ട് നടക്കുകയാണ്. ഒരുപാട് പിന്നെ ട്രോളുകളൊക്കെ ചെയ്യുന്നുണ്ട് ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ. ആയിരത്തി പിന്നെ ഹഫ്സയെ പിന്നെ സയ്യിദിൻ്റെ ഭാര്യയെ കണ്ടപ്പോൾ പ്രവാചകന് ഇഷ്ടം തോന്നി. അങ്ങനെ അള്ളാഹു ആയത്തിറക്കി കൊടുത്തു. അങ്ങനെ അള്ളാഹും പ്രവാചകനൊക്കെ ഒന്ന് തന്നെയാണ്, അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞിട്ട് പ്രവാചകൻ സംസാരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹു പ്രവാചകന് ഇഷ്ടം അള്ളാഹു ഇവിടെ നടത്തിക്കൊണ്ട് കൊടുക്കുകയാണ് എന്നൊക്കെയാണ് ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ പറഞ്ഞുണ്ടാക്കുന്നത്. അള്ളാഹു തക്കതായ ശിക്ഷ അവർക്ക് കൊടുത്ത് അള്ളാഹു നശിപ്പിച്ച് കളയുമാറാകട്ടെ. അങ്ങനെ വർഗീയത ഉണ്ടാക്കുക, അതുപോലെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ തെറ്റിക്കുന്ന പരിപാടി നിരീശ്വരവാദികൾ നടത്തുന്നുണ്ട്. വളരെ ന്യൂനപക്ഷ നിരീശ്വരവാദികൾ മാത്രമേ സ്വന്തം പേര് വെച്ചിട്ട് അവർ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നു. ബാക്കിയൊക്കെ കള്ളപ്പേര് വെച്ചിട്ടാണ്. എന്നിട്ട് ഇസ്ലാമിനെതിരെ മുഹമ്മദ് എന്നൊക്കെ പേര് വെച്ചിട്ട് ഇസ്ലാമിനെതിരെ ഓരോരുത്തർക്ക് പലതും എഴുതിണ്ടാക്കുന്നുണ്ട്. അത്രക്കും ദ്രോഹം കുതന്ത്രമാണ് പ്രയോഗിക്കുന്നവർ. ഇത്രയും കുതന്ത്രങ്ങളും ദ്രോഹങ്ങളും പ്രവർത്തിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ ശാപവും ശിക്ഷയും ഉണ്ടാകുമാറാകട്ടെ. ആമേൻ. ഇവിടെ പറഞ്ഞത് ഈ കണ്ണ് തുറക്കുന്ന തെളിവുകളൊക്കെ ഇഷ്ടംമാതിരി ഖുർആനിലുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ അബസവത്തവല്ല എന്നുള്ളത് പ്രവാചകൻ അധിക്ഷേപിക്കുകയാണ് അള്ളാഹു. അധിക്ഷേപിക്കുക താക്കീത് കൊടുക്കുക, നീ എന്തിനാണ് നെറ്റി ചൊളിച്ചത്, ആ അന്തം വന്നതിൻ്റെ പേരിൽ നീ എന്തിന് നെറ്റി ചൊളിച്ചു? പ്രവാചകൻ എഴുതിണ്ടാക്കിയ ഖുർആനാണെങ്കിൽ സ്വയം താഴ്ത്തി കെട്ടി അങ്ങനെ പറയുമോ? അപ്പൊ എന്നിട്ട് ഈ ആയത്ത് ഞാൻ പറഞ്ഞിട്ട് ഞാൻ നിരീശ്വരവാദികളെ സംവദിച്ചാൽ അവരെന്താ പറയുക വെച്ചാൽ അത് ഒന്നും രണ്ടൊക്കെ അങ്ങനെ വേണ്ട, എന്നാലല്ലേ അത് പിന്നെ ഇത് പ്രവാചകൻ എഴുതിയല്ല എന്ന് ആക്കാൻ വേണ്ടിയിട്ട് പ്രവാചകൻ മനഃപൂർവ്വം അത് എഴുതി ചേർത്താന്നൊക്കെ. ഇത്രക്ക് എന്ത് പറഞ്ഞു കൊടുത്താലും വിശ്വസിക്കാത്തൊരു കൂട്ടർ. ഞാൻ പറഞ്ഞല്ലോ, ഈ അവരുടെ അവസ്ഥ നായയുടേതുപോലെ, വെറുതെ വിട്ടാലും നാവ് നീട്ടി കഴിച്ചു കൊണ്ടിരിക്കും. അവർക്ക് വ്യക്തമായിട്ട് മറുപടി കൊടുത്താലും അവർ നാവ് നീട്ടി കഴിച്ചുകൊണ്ട്. ഇത്രക്കും ശപിക്കപ്പെട്ട കൂട്ടരാണ് നിരീശ്വരവാദികൾ. അള്ളാഹുവിന്റെ ശാപം അവർക്കുണ്ടാവട്ടെ. ആമീൻ. പിന്നെ പറയാം, ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുകയും നിശബ്ദത പാലിക്കുകയും ചെയ്യുക, നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. ഖുർആൻ പാരായണം കേട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് നിശബ്ദത പാലിക്കുകയും ചെയ്യുക, നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. അപ്പം ഖുർആൻ അറബിയിലായാലും മലയാളത്തിലായാലും നമ്മൾ ആരെങ്കിലുമൊക്കെ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുക, നിശബ്ദത പാലിക്കുകയും ചെയ്യുക, നമ്മൾ അത് സംസാരിക്കുകയും ചെയ്ത് വേഗം. ഇപ്പോൾ പള്ളികളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഖുർആൻ പാരായണം ചെയ്താൽ അധികം ആൾക്കാരും ശ്രദ്ധിക്കാതെ ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ അത് ചെയ്യാൻ പാടില്ല. നമ്മൾ കേൾക്കുക, അറബിയായാലും വേണ്ടില്ല മലയാളമായാലും ബഹുമാനിക്കുക, നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. അപ്പം അതുവഴി നമ്മിൽ അള്ളാഹു നമുക്ക് കാരുണ്യം നിക്ഷേപിക്കുന്നു. ശരി. അതുപോലെ തന്നെ ബാങ്ക് കൊടുക്കുമ്പോൾ ബാങ്കിലും ഖുർആനിൽ പറഞ്ഞ വാക്കുകൾ തന്നെയാണല്ലോ ബാങ്കിലും ഉള്ളത്. ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ നിശബ്ദത പാലിക്കുക. എത്ര വലിയ തിരക്കായാലും എത്ര വലിയ യോഗമായാലും നമ്മളത് പിന്നെ ബാങ്ക് കൊടുക്കുമ്പോൾ നിശബ്ദത പാലിക്കുക. അതുപോലെ തന്നെ ബാങ്കുകൾ കൃത്യസമയത്ത് തന്നെ കൊടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. എല്ലാ സംഘടനകളും ഒരു സമയം നിശ്ചയിച്ചിട്ട് ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് കൊടുക്കാൻ എല്ലാ സംഘടനകളും ഒത്തൊരുമിച്ച് തീരുമാനിക്കുക അല്ലേ. ഇപ്പോൾ പല സമയത്തും ഇപ്പോൾ ഞാനിപ്പോൾ സുന്നി കലണ്ടറിലും മുജാഹിദ് കലണ്ടറിലും തമ്മിൽ ബാങ്കിൻ്റെ വ്യത്യാസം നോക്കി.
സുബഹി നിസ്കാരം 10 മിനിറ്റ് മുമ്പിലാണ് മുജാഹിദ് കലണ്ടറിൽ. ബാക്കിയുള്ളതൊക്കെ പിന്നെ മുജാഹിദ് കലണ്ടറിന് ശേഷമാണ്. സുന്നി ബാങ്ക് കൊടുത്ത് 4 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് മറ്റുള്ള ബാങ്കുകളൊക്കെ കൊടുക്കുന്നത്. സുബഹി മാത്രം സുബഹി ബാങ്ക് നേരത്തെ കൊടുക്കും. അല്ല, സുബഹി ബാങ്ക് നേരം വൈകി 10 മിനിറ്റ് നേരം വൈകി കൊടുക്കും. ഏത് പിന്നെ മുജാഹിദ് പള്ളിയിൽ നേരം 10 മിനിറ്റ് നേരം വൈകി കൊടുക്കും. ബാക്കിയുള്ളതൊക്കെ നേരത്തെ 4 മിനിറ്റ് നേരത്തെയാണ് മുജാഹിദ് പള്ളിയിൽ കൊടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഒരു പരീക്ഷയ്ക്ക് സുന്നികൾ മുജാഹിദുകൾക്ക് അവർക്ക് ഉറക്കം ഉറങ്ങിയിട്ട് മതിയായില്ല, അതുകൊണ്ടാണ് ഒരു നേരം 10 മിനിറ്റ് നേരം വൈകി കൊടുക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മളൊരു സമയം കറക്റ്റായിട്ട് നിശ്ചയിക്കുക. ഇപ്പോൾ ഈ പഠനഭൂമി എന്ന് പറയുന്നുണ്ടല്ലോ, പഠനഭൂമി പ്രകാരം ശരിക്കും കറക്റ്റ് നിസ്കാരം അത് ടൈം നിശ്ചയിക്കുക. നിസ്കാരത്തിന് സമയത്തിൽ നമുക്ക് പിന്നെ പ്രവാചകൻ പഠിപ്പിച്ചതിൽ നമുക്ക് ആർക്കും ആശയക്കുഴപ്പമില്ല. കാരണം അല്ലേ, ഓരോ നിസ്കാരത്തിന് സമയമുണ്ടല്ലോ. ഒന്ന് സുബഹി നിസ്കാരം എന്ന് വെച്ചാൽ പിന്നെ അന്തരീക്ഷത്തിൽ വെള്ള കീറ അല്ലേ, കിഴക്ക് വെള്ള കീറ അല്ലേ, അതാണ് സുബഹിൻ്റെ സമയം. വെളിച്ചം എപ്പോഴാണ് വരുന്നത്, അപ്പോഴാണ് സുബഹിൻ്റെ ബാങ്ക്. പിന്നെ സുബഹി ഖളാവുന്ന സമയം എന്താ? സൂര്യൻ ഉദിക്കുന്ന സമയം. ലൊഹറോ നേരെ തലക്ക് മുകളിലെത്തുന്നതാണ് ലൊഹർ. തലക്ക് മുകളിൽ നിന്ന് തെറ്റുമ്പോൾ അതാണ് പിന്നെ ലൊഹർ നിസ്കാരം. പിന്നെ അസറോ ഒരു വടിയുടെ നേൽ, ആ വടിയോളം വടിയുടെ നേലിൻ്റെ എത്ര തന്നെ എത്തണം. അത് മാത്രമല്ല ഉച്ചക്കുള്ള നേല് കിഴിക്കും വേണം അല്ലേ. അപ്പൊ നട്ടുച്ച സമയത്തും ചിലപ്പോൾ ആ ഒരു വടിയുടെ നേൽ പൂർണ്ണമായിട്ടും മറയില്ല. അത് പിന്നെ മാർച്ച് മാസത്തിൽ മാത്രമേ, ഇപ്പം കേരളത്തിൽ മാർച്ച് മാസത്തിൽ മാത്രം, മാർച്ച് 20-നാണ് ഒരു വടിയുടെ നിഴൽ പൂർണ്ണമായിട്ടും മറയുക. ഒരു പോസ്റ്റ് ആവട്ടെ ഒരു വടിയാവട്ടെ കുത്തനെ വെച്ച് കഴിഞ്ഞാൽ ഒരു നിഴലും ഒരു ഭാഗത്തും കാണില്ല മാർച്ച് 20-ന്. കാരണം പരിപൂർണമായിട്ടും നേർ കുത്തനെയായിരിക്കും അത് വരിക. അത് മാർച്ചിലും സെപ്റ്റംബർ 20-നും മറ്റാന്ന് തോന്നുന്നു. രണ്ട് ദിവസം, കൊല്ലത്തിൽ രണ്ട് സമയമുണ്ട്. അതുപോലെ കാബയിലും അങ്ങനെ വരുന്നത് അത് മറ്റൊരു ദിവസമാണ്. കാബയിൽ വരുന്നത് ഏകദേശം ജൂലൈ മാസത്തിലാണ് നേരെ കാബയ്ക്ക് നേരെ വരുന്നത്. അപ്പം നമ്മൾ ആ നേര് നോക്കിയിട്ട് നമുക്ക് ഇവിടെ കിബില നിർണ്ണയം നടത്താം. പറഞ്ഞു വരുന്നത് അസംസ്കാരം വെച്ചാൽ വടിയുടെ നേല് ആ നേല് പോലെ ആവുന്ന സമയത്താണ് അസംസ്കാരം ആവുക. അപ്പം അതിലെന്ത് ചെയ്യണം? ഉച്ചക്കുള്ള നേര് കിഴിക്കും വേണം. ഞാൻ പറഞ്ഞല്ലോ, ഈ മാർച്ച് 20-ന് മാത്രമേ അല്ലെങ്കിൽ സെപ്റ്റംബർ 20-ന് മാത്രമേ വടിയുടെ നേര് ഇല്ലാതെ ഇരിക്കുള്ളൂ. മറ്റുള്ള മാസങ്ങളിലൊക്കെ നട്ടുച്ചയായാലും ഒരു നിശ്ചിത നേല് ഉണ്ടാവും, ആ നേല് പോവില്ല.
കാരണം സൂര്യൻ അല്പം ചെരിഞ്ഞുകൊണ്ടാണല്ലോ വരുന്നത്. അപ്പോൾ നമ്മൾ നേർക്ക് തലമുകളിൽ കൂടെ അല്ല സൂര്യൻ പോകുന്നത്, അല്പം ചെരിഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അത് വ്യത്യാസമുണ്ട്. ആ നേര് കീച്ചിട്ടാണ് ഈ അസറിൻ്റെ നേര് എടുക്കേണ്ടത്. ആ വടിയുടെ നേര് എത്രയാണോ അതും ഉച്ചക്കുള്ള നേരും കൂടി കൂട്ടിയിട്ട്, ഇപ്പോൾ ഉച്ചക്കുള്ള നേര് ഇപ്പോൾ 2 സെൻറ്റിമീറ്ററും വടിയുടെ നേര് 10 സെൻറ്റിമീറ്ററും കൂട്ടാം. അപ്പം എത്രയാണ്? 12 സെൻറ്റിമീറ്റർ. ആ നേരിന് 12 സെൻറ്റിമീറ്റർ ഉണ്ടെങ്കിൽ അസർ ബാങ്കായി. അതേസമയം മാർച്ച് 20-നാണ് നമ്മൾ അതിൻ്റെ അസറിൻ്റെ സമയം കണക്കാക്കുന്നെങ്കിലോ ഒരു കറക്റ്റ് 10 സെൻറ്റിമീറ്റർ നേരുണ്ടെങ്കിൽ അതിൻ്റെ അസർ ബാങ്ക് കൊടുക്കാൻ സമയമായി. മറ്റു മാസങ്ങളിൽ എത്രയാണ്? 12 സെൻറ്റിമീറ്റർ വേണം. കാരണം 2 സെൻറ്റിമീറ്ററോളം ഉണ്ടാവും എന്താ നട്ടുച്ച നേരത്തും. എത്ര നട്ടുച്ച 11 മണിയായാലും 12 മണിയായാലും ഒക്കെ ആയാലും ആ ഒരു നിശ്ചിത നേര് കുറയില്ല. അപ്പോൾ 12 സെൻറ്റിമീറ്റർ വേണം. അപ്പോൾ നമുക്ക് അസറിൻ്റെ സമയം കിട്ടി. മഗ്‌രിബാവട്ടെ സൂര്യൻ അസ്തമിക്കുന്ന സമയം. ഇഷ എന്താണ് പിന്നെ വെളിച്ചം, ചുവപ്പ് വെളിച്ചം അസ്തമിച്ചു കഴിഞ്ഞാലും അന്തരീക്ഷ ചുവപ്പ് വെളിച്ചമുണ്ടാകും. ആ വെളിച്ചം പരിപൂർണമായിട്ടും പോയി കഴിഞ്ഞാൽ ഇഷാ ബാങ്കായി. ഇതാണ് സമയം. ഈ സമയത്തിൽ യാതൊരു മാറ്റവുമില്ല. അതേസമയം ഹനഫി മദ്ഹബിന് മാത്രം അസറിന് മാറ്റമുണ്ട്. അത് അവർ എന്താ പറയുന്നത് വെച്ചാൽ ഇതന്നെയാ തോന്നുന്നു, വടിനെ നേല് കീഴ്ച്ച് കഴിഞ്ഞാലുള്ളതാണ് എന്ത് പിന്നെ ഹനഫി മദ്ഹബിന് പിന്നെ അസർ ബാങ്ക് മനസ്സിലായി. അപ്പോൾ അസർ വെച്ചാൽ നമ്മൾ ഉച്ചക്കുള്ള നേല് കൂടി കഴിയണം. അപ്പോൾ ഉച്ചക്കൊരു 2 സെൻറ്റിമീറ്റർ നേലുണ്ടെങ്കിൽ പിന്നെ അസറിന് വടിക്ക് 12 സെൻറ്റിമീറ്റർ നേല് വേണം, എങ്കിലേ അവർക്ക് അസർ ബാങ്ക് ആവുള്ളൂ. അതുകൊണ്ടാണ് അവിടെ 5 മണിക്കേക്ക് അസർ ബാങ്ക് കൊടുക്കുന്നത്. നമ്മളെ പള്ളിയിലൊക്കെ 4 മണിക്ക് കൊടുക്കുമ്പോൾ അവിടെ ഒരു 4:30 അല്ലെങ്കിൽ 5 മണിയൊക്കെ ആകുമ്പോഴാണ് കൊടുക്കാറുള്ളത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരിക്കലും ഞാൻ വീട് ഒഴിഞ്ഞു പോവുകയായിരുന്നു. വീട് ഒഴിഞ്ഞ് താമസമൊക്കെ മാറും, സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റി പിന്നെ അവിടെ നിസ്കരിക്കാൻ സമയമൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ പുതിയ വീട് താമസിക്കുന്ന അവിടുത്തെ ത്വരീഖത്ത് പള്ളിയാണ്. അപ്പോൾ അവിടെ അസർ ബാങ്ക് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേഗം പോയി അവിടെ പോയിട്ട് പോയി ളുഹർ നിസ്കരിച്ചു. ശരി, അപ്പോൾ കൊടുക്കാനായിട്ടില്ല, കൊടുക്കാൻ ഇനിയുണ്ട് കാ മണിക്കൂർ. അപ്പോൾ അവരുടെ കണക്കിൽ എന്താണ് ലോഹറായിട്ടില്ല. അപ്പം ഞാൻ ആ പള്ളിയിൽ പോയിട്ട് എന്ത് ചെയ്തു, ളുഹർ നിസ്കരിച്ചു. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു സൗകര്യം അള്ളാഹു ചെയ്തു തന്നു. നമുക്ക് ഏതായാലും കണക്ക് നമുക്ക് കുറ്റമില്ല. കാരണം നമ്മളെ പണ്ഡിതന്മാർ ആ കുറ്റം പണ്ഡിതന്മാർക്ക് ഉണ്ടാവുള്ളൂ. മനസ്സിലായി, ഏതാണ് ശരി ഏതാ തെറ്റ് എന്ന് അവർ തീരുമാനിച്ചോളും. മനസ്സിലായി. അപ്പം നമുക്ക് പണ്ഡിതന്മാർ പറഞ്ഞത് ഉൾക്കൊള്ളാനേ കഴിയും. പറഞ്ഞു വരുന്നത് നമ്മൾ ആ ബാങ്കിൻ്റെ സമയം കൃത്യമാക്കുക. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ 10 സെൻറ്റിമീറ്റർ 10 മിനിറ്റ് നേരം പോയിട്ടാണ് മുജാഹിദ് പള്ളി കൊടുക്കുക. അത് കൃത്യമാക്കുക. അല്ലെങ്കിൽ സുന്നി ആശയക്കാർ പറയുന്നത് മുജാഹിദ് ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ മുജാഹിദ് പറയുന്നത് സുന്നികൾ ഉൾക്കൊള്ളുക. കാരണം മുജാഹിദുകളിപ്പം സമയം കണക്കാക്കി നമ്മളെ മണിക് ഫാനിൻ്റെ കലണ്ടർ നോക്കിയിട്ടാണ്. മണിക് ഫാന് വളരെ കൃത്യമായിട്ടൊക്കെ എന്താണ് കണക്കാക്കിയിട്ടുണ്ട് സൂര്യൻ്റെ ഉദയം അസ്തമയമൊക്കെ. പക്ഷെ അയാൾ ഉരുണ്ട ഭൂമി വിശ്വസിക്കുന്ന ആളാട്ടോ. അപ്പോൾ അതുകൊണ്ട് കൃത്യമാവില്ല. പരന്നഭൂമിയിൽ വിശ്വസിക്കുന്നത് കൃത്യമാവുള്ളൂ. സുന്നികൾ പണ്ടേക്കും പണ്ടേ ഏതോ കാലം ഉണ്ടാക്കി വെച്ചതാണ് ഈ നമസ്കാര കണക്ക്. അപ്പം അത് ചിലപ്പോൾ തെറ്റ് വന്നു കൂടാം, ചിലപ്പോൾ ശരിയുമായിരിക്കാം. ഏതായാലും അത് രണ്ടു കൂട്ടരും ഒത്തൊരുമിച്ച് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ച് ഒരു കൃത്യ ഒരു ടൈം നിശ്ചയിക്കുക. ഒരു ടൈം കേരളത്തിൽ മൊത്തമായിട്ടൊരു ടൈം നിശ്ചയിക്കുക. നമ്മളൊരു സംസ്ഥാനം ഒരുമിച്ചാണല്ലോ. അപ്പം എന്ത് ചെയ്യും, പ്രശ്നമില്ല. ഇപ്പോൾ ഒരിക്കൽ കാസിം ഉസ്താദ് പറഞ്ഞു, ഞാൻ അദ്ദേഹം ഒരു ഹിന്ദുക്കളും മുസ്ലിങ്ങളും കൂടി ഉൾക്കൊള്ളുന്ന ക്രിസ്ത്യാനികളും കൂടുന്ന ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. അദ്ദേഹം ഒരു എല്ലാ കാര്യങ്ങളും പിന്നെ തുറന്നു പറയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് എല്ലാ മതക്കാർക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. ഒരിക്കൽ RSSകാർ പിന്നെ പൗരത്വ നിയമത്തിനെതിരെ വേണ്ടി സംശയം തീർക്കാൻ വേണ്ടി അദ്ദേഹത്തിന് വീട്ടിൽ വരികയും അദ്ദേഹം അവരെ ആദരിച്ചിരുത്തുകയും അദ്ദേഹം അവരുടെ എല്ലാ കാര്യങ്ങളും കേൾക്കുകയും ഒക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും ഉൾക്കൊള്ളുന്നൊരു വ്യക്തിയാണ് കാസിം ഉസ്താദ്. അതുകൊണ്ട് അദ്ദേഹം ഒരു എല്ലാ മതങ്ങളും ഉൾക്കൊള്ളുന്ന സദസ്സിൽ പങ്കെടുത്തു. അപ്പോൾ ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്തപ്പോൾ ഒരു പള്ളി ബാങ്ക് കൊടുത്തു കഴിഞ്ഞുടനെ മറ്റൊരു പള്ളി ആകെ നാണം കെട്ടുപോയി. കാരണം നിങ്ങളുടെ സംഘടനയിൽ തന്നെ ഇപ്പോൾ ഒത്തൊരുമയില്ല എന്നുള്ളൊരിത് വന്നു. അപ്പം പറഞ്ഞു വരുന്നത്, നമ്മൾ ഒരു കൃത്യമായ സമയത്ത് നമ്മൾ ബാങ്ക് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഇലക്ട്രോണിക് മാധ്യമങ്ങളും ഒക്കെ വസ്തുക്കളൊക്കെ ഒരുപാട് നമുക്കുള്ള കയ്യിലുണ്ടല്ലോ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ. ഇപ്പം ഫോണിലൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, നമുക്കറിയാമല്ലോ, ബാങ്ക് കൊടുക്കുന്ന ആപ്ലിക്കേഷൻ കൃത്യസമയത്ത് ബാങ്ക് കൊടുക്കും. അതെല്ലാ ഫോണിലും ഒരേ സമയത്ത് തന്നെ ബാങ്ക് വരിക, മനസ്സിലായില്ലേ? അതൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ കൃത്യസമയത്ത് അത് ബാങ്ക് കൊടുക്കും. നമുക്ക് ഫോണിൻ്റെ സമയം നമുക്ക് ഒരിക്കലും മാറ്റാൻ കഴിയില്ല. ഇപ്പോഴത്തെ ഫോണൊന്നും ഫോണിൻ്റെ സമയം മാറ്റാൻ കഴിയില്ല. നമ്മൾ സിം ഇട്ട് കഴിഞ്ഞാൽ ഓൾറെഡി ആ സമയം, ഇപ്പം നമ്മൾ ഇന്ത്യയിലാണ് സിം ഇട്ടെങ്കിൽ ആ സമയം അതിൽ കാണിക്കും. ഇപ്പോൾ ഒരു മണിയൊക്കെ ആണെങ്കിൽ ആ കറക്റ്റ് 1 മണി അതിൽ കാണിക്കും. പിന്നെ നമുക്ക് മുന്നോട്ടാക്കി വെക്കാനോ പിന്നോട്ടാക്കി വെക്കാനോ കഴിയില്ല. പിന്നെ നമുക്ക് നമ്മൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി പിന്നെ രണ്ടാമത് ഓണാക്കുമ്പോൾ അപ്പോൾ ഈ സിമ്മിലേക്ക് സന്ദേശം വരികയും ആ സന്ദേശത്തിനനുസരിച്ച് അത് സമയം ക്രമപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അപ്പോൾ കൃത്യമായിട്ട് എല്ലാ ഫോണിലും കൃത്യമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ എൻ്റെ ഫോണ് 2 മിനിറ്റ് സ്ലോ ആണ്, എൻ്റെ ഫോണ് 3 മിനിറ്റ് സ്ലോ ആണ് പറയുന്നത് അർത്ഥമില്ല. അങ്ങനെ സംഭവിക്കില്ല. കാരണം കൃത്യമാക്കി ഒരു വെച്ചിരിക്കുകയാണ്. അത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആപ്ലിക്കേഷൻ ഒരു ഫോണ് ഇവിടെ കാസർഗോഡുള്ളൊരു ഫോണിൽ ഈ ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്തും ആ ഫോൺ അതേ സമയത്തിന് ബാങ്ക് കൊടുക്കും, കൃത്യസമയമായിരിക്കും. അതുപോലെ തന്നെ ഈ പള്ളിയിലത്തെ ആംപ്ലിഫയറും മൈക്കൊക്കെ ഈ ഫോണുമായിട്ട് ബന്ധിപ്പിക്കുക. അപ്പോൾ കൃത്യസമയത്ത് ബാങ്ക് ഉരുവിടും. അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഒറ്റ ബാങ്കേ ഉണ്ടാവുള്ളൂ. ഒരു ബാങ്ക് കഴിഞ്ഞോടുകൂടി ആ ബാങ്ക് അവസാനിച്ചു. മറ്റൊരു ബാങ്ക് കഴിഞ്ഞ് പിന്നെ വേറെ ബാങ്ക് കൊടുത്ത് അങ്ങനെ അങ്ങനെ ഒരു 5-10 മിനിറ്റോളം ബാങ്കിന് വേണ്ടി നിശബ്ദത പാലിക്കേണ്ടി വരും. അത് നമ്മൾ ഒഴിവാക്കുക. അത് ഒറ്റ സമയം, കേരളം മുഴുവൻ ഒറ്റ സമയം. തമിഴ്നാട്ടിൽ മറ്റൊരു സമയം. കാരണം എല്ലാ ലോകം മുഴുവൻ ഒരേ സമയത്ത് ബാങ്ക് കൊടുക്കുക എന്നത് പ്രായോഗികമല്ല. അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ ഉയർന്ന സ്ഥലത്ത് വേണമെങ്കിൽ ബാങ്കിന് സമയം അല്പം കൂട്ടാം. ചിലപ്പം പിന്നെ നമുക്കറിയാമല്ലോ, ബുർജ് ഖലീഫയിൽ താഴെ പള്ളിയുണ്ട്, മുകളിലത്തെ നിലയിലും പള്ളിയുണ്ട്. അപ്പോൾ 200 നിലയേറ്റം ഉണ്ടെന്ന് തോന്നുന്നു ബുർജ് ഖലീഫ. ഏറ്റവും മുകളിലത്തെ നിലയിലെ പള്ളിയിൽ ബാങ്ക് കൊടുക്കുക എന്ന് വെച്ചാൽ അസർ ബാങ്ക് കൊടുക്കുക, സോറി മഗ്‌രിബ് ബാങ്ക് കൊടുക്കുക 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. താഴത്തെ പള്ളിയിൽ ബാങ്ക് കൊടുത്ത ശേഷം 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് മുകളിലത്തെ പള്ളിയിൽ ബാങ്ക് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ തുടക്കത്തിൽ രണ്ടും ഒരു സമയത്ത് അതിന് ബാങ്ക് കൊടുക്കാറുണ്ട്. പക്ഷെ എന്താണ്, മുകളിൽ നമസ്കരിക്കുക, മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ സൂര്യൻ ഉണ്ടാവും ആകാശത്ത്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്തു, മുകളിലത്തെ പള്ളിയിൽ അവരെന്ത് ചെയ്യും, 200-ാമത്തെ നിലയിൽ പള്ളി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ബാങ്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ കേരളത്തിൽ പല ഭാഗത്തും കുന്നിൻ പ്രദേശത്തും താഴത്തും ഒക്കെ പള്ളികളുണ്ട് വയലിൽ. അപ്പം ബുർജ് ഖലീഫയുടെ ഉയരം കണക്കാക്കുക. അവിടെ ഇത്ര നില ഉയർത്തുമ്പോഴാണ് 2 മിനിറ്റ് അവർ ബാങ്ക് സമയം കൂട്ടി വെച്ചത്. അപ്പം നമ്മുടെ മലകളുടെ ഉയരം നോക്കിയിട്ട് അപ്പം എത്ര ഹാനി ഡിവൈഡ് ചെയ്ത് ആ സമയത്ത് അത് മാറ്റുക. അപ്പോൾ ചെറിയൊരു മാറ്റമേ വരുള്ളൂ. കുന്നിൻ പ്രദേശത്തുള്ള പള്ളികളിൽ മാത്രം ചെറിയ മാറ്റം വരും. വയൽ പ്രദേശത്തുള്ള പള്ളികൾ ഒരു ചെറിയ വളരെ കുറഞ്ഞ, കാരണം അവിടെ 200 നിലക്ക് മുകളിലെത്തുമ്പോഴാണ് 2 മിനിറ്റ്. ഇവിടെ അത്രക്കൊന്നും നില ഉണ്ടാവില്ലല്ലോ. ഒരു കുന്ന് ഇവിടെ നമ്മുടെ പ്രദേശത്തിലെ കുന്നുകൾ ഏകദേശം തെങ്ങിനോളം വലിപ്പമുള്ള കുന്നുകളാണ് ഇവിടെ അധികം ഉള്ളത്. പിന്നെ വയനാടൻ ഭാഗത്താണ് വലിയ വലിയ കുന്നുകളുള്ളത്. അപ്പോൾ അവിടെ പള്ളികളും കുറവാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു കുറഞ്ഞ സമയം, ഒരു 30 സെക്കൻഡ് വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു പള്ളിയിൽ ബാങ്ക് കൊടുത്ത് ഇപ്പോൾ വയൽ പ്രദേശത്തെ പള്ളിയിൽ എല്ലായിടത്തും ഒരു ബാങ്ക് തന്നെ ആയിരിക്കും എല്ലാ സമയത്തും. ആ കൃത്യ സമയത്ത് ഇപ്പം 12:36 ലോഹർ ബാങ്ക് എന്ന് കൂട്ടാം. കേരളം മുഴുവനും വയൽ പ്രദേശത്തുമുള്ള പള്ളികൾ 12:36 ബാങ്ക്. കുന്നിൻ പ്രദേശത്തെ പള്ളികളിലോ 12:36 30 സെക്കൻഡ് ആകുമ്പോൾ ബാങ്ക് കൊടുക്കും, ബസ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് പലവിധ അതേസമയം എല്ലാ പള്ളികളും ഒരേ ബാങ്കായിരിക്കും. ഇപ്പം നല്ലൊരു കിറാത്തുള്ള വ്യക്തിയെ, ബാങ്ക് വിളി കൊടുക്കാൻ കഴിവുള്ള വ്യക്തിയെ നമ്മൾ നിശ്ചയിക്കുക. അപ്പം തിരുവനന്തപുരം പള്ളിയിലായിക്കോട്ടെ, അവിടെ നല്ലൊരു വ്യക്തിയെ, സുന്നി, അദ്ദേഹത്തിന് ഒരാഴ്ച സുന്നി ആശയക്കാരനും ഒരു മുജാഹിദ് ആശയക്കാരനും മതി. സുന്നി ആശയക്കാരനും മുജാഹിദ് ആശയക്കാരനും രണ്ടുകളാണ് പ്രബലമായിട്ടുള്ളത്. അപ്പോൾ ഒരു സുന്നി ആശയക്കാരൻ എന്ത് ചെയ്യുക, ബാങ്ക് കൊടുക്കുക ഒരു ദിവസം. എല്ലാ ബാങ്കും ളുഹർ അസർ തുടങ്ങിയ വളരെ ഈണത്തിൽ കൊടുക്കുക. ആ ബാങ്ക് തന്നെ എല്ലാ പള്ളികളിലും കേൾക്കുക. ആ ബാങ്കുകൾ നമ്മുടെ ഫോണ് വഴി എല്ലാ പള്ളികളിലും കൊടുക്കും. അപ്പോൾ പള്ളിയിൽ ഇമാമ് വേണ്ട, സ്വാഭാവികമായിട്ട് മൈക്ക് ഓണാക്കിയ കൃത്യസമയത്ത് മൈക്ക് ഓണാവും. ഇതിൽ പിന്നെ ഈ ആപ്ലിക്കേഷന് ഈ ഫോണ് ഈ പള്ളിയിലത്തെ ആംപ്ലിഫയറുമായിട്ട് ബന്ധിപ്പിക്കുക. അപ്പോൾ ഫോണിൽ സമയമാകുമ്പോൾ ആംപ്ലിഫയർ ഓട്ടോമാറ്റിക് ഓണാവും. ഓണായിട്ടത് ബാങ്ക് അതിൽ നിന്ന് പുറപ്പെടുവിക്കും കൃത്യസമയത്ത്. അപ്പോൾ എല്ലാ പള്ളിയും ഒരേ സമയത്ത് നല്ല രസമായും കേൾക്കാൻ.
അപ്പോൾ ദൂരമുള്ള പള്ളിയിലത്തെ ബാങ്ക് നമ്മിലേക്ക്, നമ്മളെ ചുവട്ടിലെത്തുമ്പോൾ കുറച്ച് താമസം പിടിക്കും, ഒരു അതിനകത്തല്ല ഒരു അര സെക്കൻഡ്, ഒരു സെക്കൻഡ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മനോഹാരിതയും അത് ആ പള്ളി എത്രത്തോളം അകലെയാണെന്നൊക്കെ മനസ്സിലാക്കാനൊക്കെ കഴിയും. അപ്പം അങ്ങനെ ആക്കണം ഇൻഷാ അള്ളാഹ്. അള്ളാഹ് മഹദി ഇമാമാകുമ്പോൾ അങ്ങനെ ആക്കണമെന്ന് ഉള്ള ആഗ്രഹമുണ്ട്. അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. അപ്പം പറഞ്ഞു വരുന്നത് ഒരേ സമയത്ത് തന്നെ ബാങ്ക് കൊടുക്കുക. ഗൾഫിലൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു, നമുക്കത് അങ്ങനെ ആക്കണം ഇൻഷാ അള്ളാഹ്. അപ്പം അങ്ങനെ നല്ലൊരു ലോകം വരുവാനും കൃത്യസമയത്ത് ബാങ്ക് കൊടുക്കുകയും ആ കൃത്യസമയത്ത് നോമ്പും പെരുന്നാളും ആഘോഷിക്കുന്ന ഐക്യത്തോടു കൂടി ജീവിക്കുന്ന നല്ലൊരു ലോകം വരും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.